ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഹിസ്റ്ററി ക്ലാസ്സുകളിൽ കോരിത്തരിച്ചിരുന്ന ചില ചരിത്ര കഥകളുണ്ട്. ടിപ്പു സുൽത്താനെ കുറിച്ചും അതുപോലെ 1921-ലെ മലബാർ കലാപത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ എങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്? ഇത്രയും സ്വന്തം രാജ്യത്തിന്റെ ചരിത്രം വളച്ചൊടിക്കപ്പെട്ട് പഠിക്കേണ്ടി വന്ന ഹതഭാഗ്യന്മാർ നമ്മൾ മാത്രമേ ഉണ്ടാകൂ. എന്നാൽ ഇന്നിപ്പോൾ ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയ കാരണം എന്താണ് ശരിയായ ചരിത്രം എന്ന് നമ്മൾ അറിയുന്നു. നമുക്ക് വരും തലമുറയ്ക്ക് ശരിയായ ദിശാബോധം നൽകാനും അതുവഴി സാധിക്കും. കേരളത്തിൽ നിന്ന് കാണാതായ സ്ത്രീകളെ മതപരിവർത്തനം നടത്തി ഐസിസിൽ ചേർക്കുന്നു എന്ന് ഒരു കഥാരൂപത്തിൽ, ഒരു സിനിമാ രൂപത്തിൽ, സുദീപ്തോ സെന്നിന്റെ the Kerala story എന്ന രൂപത്തിൽ നമ്മുടെയൊക്കെ കൺമുമ്പിലെത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ്. ഓരോരുത്തരുടെയും ജാതിയും മതവും പറഞ്ഞുള്ള അന്യമത വിദ്വേഷവും വിഭാഗീയതയും ഒക്കെ പ്രീ പ്ലാനിംഗ് ആയിരുന്നു എന്ന് നമുക്കറിയാം. കാരണം ഐസിസിലേക്ക് കൊണ്ടുപോയത് മുസ്ലിങ്ങളെയാണ്. മുസ്ലിങ്ങളാണ് കൊണ്ടുപോയത്. മുസ്ലിമുമുണ്ടതിൽ, അമുസ്ലിങ്ങളുമുണ്ട്. മതപരിവർത്തനത്തിന് ഇരയാക്കിയ ധാരാളം സ്ത്രീകളുണ്ട്, പെൺകുട്ടികളുണ്ട് അതിൽ. അവരുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് സുദീപ്തോ സെൻ ഒരു സൂചന മാത്രം നൽകാനാണ് the Kerala story എന്ന സിനിമയിലൂടെ ശ്രമിച്ചത്. പക്ഷെ അത് വളരെ മോശമായ രൂപത്തിലാണ് അതിന്റെ പരിണിത ഫലമുണ്ടായതെങ്കിലും നല്ലൊരു വിഭാഗം ആളുകൾ വിവാദമായതോടുകൂടി അതിനെക്കുറിച്ച് ചിന്തിക്കാനും സംസാരിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാനും അത് കാണാൻ ശ്രമിക്കാനും അത് മക്കൾക്ക് കാണിച്ചു കൊടുക്കാനും അതുവഴി നല്ല രൂപത്തിലുള്ള ഒരു അവബോധം വളർന്നു വരുന്ന കുട്ടികളിൽ വളർത്തിയെടുക്കാനും അവർക്ക് ചില മുൻകരുതലുകൾ എത്തിച്ചു കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വിവാദമായതുകൊണ്ട് സിനിമ വളരെ വിജയകരമായി പരിഭവിച്ചു. പക്ഷേ നമുക്കറിയാം, വളരെ കൃത്യമായി നമ്മൾ നോക്കുമ്പോൾ ഇത്തരം സിനിമകൾ ചരിത്ര സത്യങ്ങളെ കുറിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്? ഇത് തന്നെയല്ലേ വളർന്നു വരുന്ന തലമുറയ്ക്ക് നമുക്ക് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കി അവരുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ളത്? നമ്മുടെ നാട്ടിൽ നിന്നും മതപരിവർത്തനത്തിന് ഇരയായി ഐസിസ് പോലെയുള്ള തീവ്രവാദ സംഘടനകളിലേക്ക് പോയ പെൺകുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്നൊന്ന് ചിന്തിക്കേണ്ടതല്ലേ? The Kerala സ്റ്റോറിയെ ചൊല്ലിയുള്ള വിവാദവും കോലാഹലങ്ങളും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. കേരളത്തെ മോശമാക്കി ചിത്രീകരിക്കാൻ സത്യങ്ങൾ വളച്ചൊടിക്കുന്നു, വിദ്വേഷം പ്രചരിപ്പിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു, മതമാനവിക മൈത്രി തകർക്കുന്നു എന്നൊക്കെ എതിർഭാഗത്ത് വിമർശനങ്ങൾ ഉയരുമ്പോഴും സത്യം എന്താണ് എന്ന് ഈ വിമർശിക്കുന്നവർക്കും അറിയാം. പക്ഷെ അത് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ മത ന്യൂനപക്ഷ സമൂഹത്തെ, നമ്മുടെ സമുദായത്തെ വിമർശനങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ നമ്മുടെ സമുദായങ്ങൾക്കെതിരെ വരുന്ന ഏത് വിമർശനത്തിന്റെയും മുനയൊടിക്കാനുള്ള ബാധ്യത മുറിയന്മാരായ നമുക്കുണ്ടല്ലോ. പിന്നെ നമ്മളെ താങ്ങി നിൽക്കുന്ന ചില അമുസ്ലിങ്ങൾക്കുമുണ്ടല്ലോ. ചിത്രത്തിന് കേരളത്തിൽ പ്രദർശന അനുമതി നൽകരുത് എന്ന് ഇടത് രാഷ്ട്രീയ കക്ഷികളും പ്രവർത്തകരും ആവശ്യപ്പെട്ടത് നമ്മൾ കണ്ടു. അതിനിടയിൽ ബോളിവുഡിൽ നിന്നും ടിപ്പു സുൽത്താനെ ജിഹാദി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു സിനിമയും വരുന്നു എന്നായിരുന്നു അന്നത്തെ പരസ്യം. ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ പുറത്തിറക്കിയതോടുകൂടി വീണ്ടും വിവാദത്തിന് കളമൊരുങ്ങുകയാണ്. കരിയോയില് ടിപ്പുവിന്റെ മുഖത്ത് തേച്ചു. അതുപോലെ ഈ പോസ്റ്ററുകളുടെ ഒക്കെ മുഖത്ത് നമ്മൾ കണ്ടതാണ് കരിയോയിൽ തേക്കുന്നതും മറ്റ് ചാണകം വാരി എറിയുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ സർവ്വസാധാരണമായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നതാണ്. കാരണം ആശയങ്ങൾ കൊണ്ടൊരാളെ എതിരിടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആയുധമെടുക്കുക. അതിനിടയ്ക്ക് വേറെ ഒരു പ്രയോഗമുണ്ട്, അനാവശ്യങ്ങൾ പ്രചരിപ്പിക്കുക. വ്യക്തിഹത്യ നടത്തി, കാരണം അവരെ മാനസികമായി അധൈര്യപ്പെടുത്തേണ്ടത് നമ്മുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ് എന്ന തോതിൽ കേരള സ്റ്റോറി 2 എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ ചിത്രത്തെ വിശേഷിപ്പിക്കുന്നത്. കേരളത്തില് 2000 ബ്രാഹ്മണ കുടുംബങ്ങളെ ടിപ്പു സുൽത്താൻ തുടച്ചു നീക്കിയിട്ടുണ്ട് എന്ന് പോസ്റ്ററിൽ പറയുന്നു. 4 കോടി ഹിന്ദുക്കളെ മതം മാറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നു. 8000 ക്ഷേത്രങ്ങളും 27 ക്രിസ്ത്യൻ പള്ളികളും തകർത്തതായും മോഷൻ പോസ്റ്ററിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ സ്വാതന്ത്ര്യ സമര പോരാളിയായിട്ടാണ് ടിപ്പു സുൽത്താൻ പൊതുവെ മുസ്ലിങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നത്. നമ്മളും പഠിച്ച ചരിത്രം അങ്ങനെ തന്നെയാണ്. ചരിത്ര പുസ്തകങ്ങളിൽ ടിപ്പുവിന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചും യുദ്ധമുറകളെക്കുറിച്ചും നമ്മൾ പഠിച്ചു. മൈസൂർ കടുവയുടെ പ്രത്യേകത എന്താണ് എന്ന് പഠിച്ചവരാണ് നമ്മൾ. ആ കോട്ടയുടെ പ്രത്യേകത എന്താണ് എന്ന് പഠിച്ചവരാണ് നമ്മൾ. ടിപ്പു സുൽത്താൻ എന്ന് കേൾക്കുമ്പോൾ രോമമുള്ളവർക്ക് രോമാഞ്ചവും രോമമില്ലാത്തവർക്ക് തൊലിയാഞ്ചവും ഉണ്ടായതായിട്ട് നമുക്കറിയാം. പക്ഷേ ടിപ്പുവിന്റെ ഇരുണ്ട ഒരു വശമുണ്ടായിരുന്നു. ജിഹാദി വശം അധികം ആളുകൾക്ക് അറിയില്ല എന്നാണ് ടിപ്പു കരുതിയതും ടിപ്പുവിനെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളും കരുതിയത്. പക്ഷേ the story of fanatic Sultan എന്ന സിനിമ നമുക്ക് കൃത്യമായി വരച്ച് കാണിച്ചു തരുന്നുണ്ട് ആരാണ് ടിപ്പു സുൽത്താൻ. മൈസൂരിലെ കടുവയുടെ യഥാർത്ഥ നിറം എന്താണ് എന്ന സിനിമ പറഞ്ഞു വെക്കുന്നു. എഴുത്തുകാരനായ രജത് സേഠിയുടെ ആഴമേറിയ ഗവേഷണങ്ങളിലൂടെയാണ് ഈ ചിത്രത്തിന്റെ പിറവി തന്നെ എന്ന് നിർമ്മാതാക്കൾ പറയുന്നു. ടിപ്പു സുൽത്താന്റെ യഥാർത്ഥ ചരിത്രം പഠിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിത് വ്യക്തിപരമായി വിശ്വസിക്കുന്ന സിനിമയാണ് എന്ന് അദ്ദേഹം പറയുന്നു. കേരള സ്റ്റോറി പോലെ തന്നെ സുദീപ്തോ സെൻ വർഷങ്ങളായിട്ട് പഠിച്ചിട്ടാണ് സിനിമ ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ, വീര സവർക്കർ ആകട്ടെ, ബാൽ ശിവാജി ആകട്ടെ, എന്റെ സിനിമ സത്യത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന് അദ്ദേഹം പറഞ്ഞു. ടിപ്പു സുൽത്താനായ ടിപ്പു സുൽത്താൻ ഭയങ്കരനായ സ്വേച്ഛാധിപതിയായിരുന്നെന്നും കാര്യം ആളുകൾ ബോധപൂർവം മറക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 70 ml ഈ ചിത്രം ചിത്രീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 70 ml. സത്യം പറഞ്ഞാല് ടിപ്പുവിനെ സുൽത്താൻ എന്ന് പോലും വിളിക്കാൻ അർഹനല്ല. നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ പറയുന്നത് വായിച്ച് ടിപ്പു ധീരനായ പോരാളി എന്നാണ് ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അയാളുടെ ദ്രോഹങ്ങൾ ആർക്കും അറിയില്ല. ഭാവി തലമുറയ്ക്ക് വേണ്ടി അയാളുടെ ഇരുണ്ട വശം തുറന്നു കാട്ടുകയാണ് എന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം. നിർമ്മാതാവായ സന്ദീപ് സിംഗ് ടൈംസ് ഓഫ് ഇന്ത്യയോട് വളരെ വ്യക്തമായി തന്റെ അനുഭവ കഥകൾ വിശദീകരിച്ചിട്ടുണ്ട്. ടിപ്പു സുൽത്താനെ കുറിച്ച് നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്നത് തെറ്റായ ചരിത്രമായിരുന്നു. മതഭ്രാന്തനായ മുസ്ലിം രാജാവായിരുന്നു ടിപ്പു എന്ന യാഥാർത്ഥ്യം അറിഞ്ഞ സമയത്ത് ഞാനും ആകെ ഒന്ന് പാളിപ്പോയിട്ടുണ്ട്. പോരാളിയായ നായകൻ എന്ന തെറ്റായ ചരിത്രമായിരുന്നു നമ്മൾ പഠിച്ചത്. സിനിമയിലൂടെ ഇതിനെ പൊളിച്ചു കാട്ടുകയാണ് അദ്ദേഹം. മറ്റു മതക്കാരെ ഇസ്ലാമിലേക്ക് നിർബന്ധിത മതപരിവർത്തനം നടത്തിയ ഒരു മുസ്ലിം രാജാവായിരുന്നു ടിപ്പു. ക്ഷേത്രങ്ങളും പള്ളികളും അയാൾ തകർത്തു. ടിപ്പുവിന്റെ ഇസ്ലാമിക മതമൗലികവാദം പിതാവായ ഹൈദർ അലിയേക്കാൾ മോശമായിരുന്നു. അയാൾ ആ കാലഘട്ടത്തിലെ ഹിറ്റ്ലർ ആയിരുന്നു. സംവിധായകൻ പവർ ശർമ്മ വളരെ വ്യക്തമായി ഇതിന് വിശദീകരണം നൽകുന്നുണ്ട്. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ടിപ്പുവിന്റെ ക്രൂരതകൾ ഭംഗിയായി ഒളിപ്പിച്ചു വച്ചിട്ടാണ് നമ്മളെ പഠിപ്പിച്ചത്. ചരിത്രത്തിൽ മാത്രമല്ല, ജനകീയ കഥകളിലും അങ്ങനെ തന്നെയാണ്. യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള ടിപ്പുവിന്റെ ചിത്രീകരണത്തിനാണ് ശ്രമിക്കുന്നത് എന്ന് എഴുത്തുകാരൻ രജത് സേഥി പറഞ്ഞു. ഇറോസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ രശ്മി ശർമ്മ ഫിലിംസ് സന്ദീപ് സിംഗ് നിർമ്മിക്കുന്ന ചിത്രം പവൻ ശർമ്മ സംവിധാനം ചെയ്യുന്നു. ഗവേഷണം രജത് സേഥി. ഹിന്ദി, കന്നഡ, തമിഴ്, തെലുങ്ക്, മലയാളം എന്നീ ഭാഷകളിൽ സിനിമ റിലീസ് ചെയ്യും. ഇന്ന് സിനിമകളിലൂടെയും നാടകത്തിലൂടെയും കഥാപ്രസംഗങ്ങളിലൂടെയും ഒക്കെ മനുഷ്യൻ ശരിയായ കഥകൾ പഠിക്കുകയാണ് ഈ രാജ്യത്തിന്റെ. ടിപ്പു സുൽത്താനും വാരിയംകുന്നനുമൊക്കെ ആരായിരുന്നു എന്നും അവർ ഈ രാജ്യത്തോട് ചെയ്തത് എന്തായിരുന്നെന്നുമൊക്കെ ജനങ്ങളൊന്ന് പഠിക്കട്ടെ. മൈസൂർ കടുവ എത്ര ക്ഷേത്രങ്ങളാണ് തകർത്തതെന്നും മതം മാറാത്തതിന്റെ പേരിൽ എത്ര പേരുടെ തലകളാണ് വെട്ടിയതെന്നും കഴുത്തിൽ കത്തിവെച്ചിട്ട് എത്ര പേരെയാണ് മതം മാറ്റിയതെന്നുമൊക്കെ ജനങ്ങളൊന്ന് അറിയട്ടെ. മതം മാറ്റിയ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയ പെൺകുട്ടികളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് ലോകമൊന്ന് ചിന്തിക്കുമ്പോൾ ആർക്കാണ് ഭയം? ആരാണ് ഭയന്ന് പിന്മാറാൻ ശ്രമിക്കുന്നത്? ഈ യഥാർത്ഥ ചരിത്രങ്ങളെയൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? എത്ര വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും ശരി, സത്യം എത്ര പവർഫുൾ ആണെന്ന് നമുക്കറിയാം. മറ നീക്കി അത് പുറത്തു വരിക തന്നെ ചെയ്യും. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.